My dear friends, നമുക്ക് ഒരു നെയ്ച്ചോറുണ്ടാക്കാം. റെഡ് കളറിൽ ഒരു നെയ്ച്ചോറുണ്ടാക്കാം. അതെന്തൊക്കെ കൊണ്ടൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, അതേ food channel Keralam by Sosamma. ആദ്യം നമുക്ക് ബീട്രൂട്ട് അടിച്ചെടുക്കാം. എന്നിട്ടതൊരു പാനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് തിളയ്ക്കുമ്പോഴത്തേക്ക് നെയ്ച്ചോറിൻ്റെ അരി, ഉള്ളി, ക്യാരറ്റ് എല്ലാം കൂടെ വേവിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഇറച്ചിയും വറുത്തെടുക്കാം. ഞാൻ രാവിലെ ഇറച്ചി വറുത്തെടുത്തു കണ്ടോ. ചിക്കൻ വറുത്തെടുത്തത്, എണ്ണമയമില്ലാതെ വറുത്തെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ആ നെയ്ച്ചോറിൻ്റെ അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ചുവപ്പും പച്ചയൊക്കെ അല്ലേ നെയ്ച്ചോറ്. നമുക്ക് റെഡ് കളറിലൊന്നും ഉണ്ടാക്കാം. ഒരു മായവും ചേർക്കാത്ത നല്ല സൂപ്പർ നെയ്ച്ചോറ്.
ഇതാ റെഡ് കളറിലെ നെയ്ച്ചോറും ചിക്കൻ വറുത്തതും കൂടെ കഴിച്ചാലോ? ഇതെല്ലാം കഴിക്കാൻ കൂടുന്നുണ്ടോ? ഇതാ ബീറ്റ്റൂട്ടും കൊണ്ട് നെയ്ച്ചോറ് വെച്ചത് കണ്ടോ? നല്ല റെഡ് കളർ, ആരും ഇതുവരെ ഉണ്ടാക്കാത്തൊരു നെയ്ച്ചോറ്. ആദ്യം നെയ്ച്ചോറിന്റെ അരിയും ക്യാരറ്റും എല്ലാം കൂടെ വേവിച്ചെടുക്കുക. എന്നിട്ട് ബീട്രൂട്ട് അരച്ച് നമുക്കൊന്ന് നെയ്ക്കകത്ത് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആ നെയ്ച്ചോറും കൂടെ അതിലേക്ക് ഇട്ടിളക്കുക. കണ്ടോ, നല്ല റെഡ് കളറിലെ നെയ്ച്ചോറ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ കളറ് കാണുമ്പോൾ തന്നെ കൊച്ചു പിള്ളേരും വലിയവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നെയ്ച്ചോറ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അതിന്റെ സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിക്കൻ വറുത്തതും നെയ്ച്ചോറും. ചിക്കനും അതുപോലെ എണ്ണമയം ഇല്ലാതെ വറുത്തെടുത്തതാണ്. മസാലയെല്ലാം കൂടെ ചേർത്ത് വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ഇതിലേക്ക് വെച്ച് വറുത്തെടുത്തതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാ നാട്ടിലുള്ളവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറും ചിക്കൻ വറുത്തതും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen.